Hi, Tech and agri ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മെഷീനുമായിട്ടുള്ള വീഡിയോ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടക്കാലത്ത് ഇടാൻ സമയം കിട്ടിയില്ല, വർക്കിൻ്റെ തിരക്ക്, പിന്നെ മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊക്കെ ആയിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് റിപ്പയർ ചെയ്യുന്ന വീഡിയോ കാണുവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരികയും ചെയ്തു. അതിനിടയിലാണ് വീഡിയോ ഒന്ന് നിർത്തി വെക്കേണ്ടി വന്നത്. പിന്നെ മഴയും കാര്യങ്ങളായിട്ട് കൂടുതൽ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. Repairing ഉം കാര്യങ്ങളും നടന്നു എന്നല്ലാതെ ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ പിന്നെ അതിനൊന്നും ഒരു മൂഡില്ലാത്തതുകൊണ്ട് അതും ചെയ്തില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈടായിട്ട് പിന്നെ ഒരു 2 വർഷം ഒക്കെ ആയിട്ട് തുടർച്ചയായിട്ട് വർക്ക് ചെയ്യുന്ന മെഷീൻ ഉപയോഗിച്ച ആളുകൾ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് ബ്ലേഡ് ഇട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കുമ്പം ബ്ലേഡിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കറങ്ങാൻ ബുദ്ധിമുട്ട്. റോപ്പ്, അതായത് ഡ്രിമ്മർ ഹെഡ് ഇട്ടിട്ടാണെങ്കിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ അതെന്താ പ്രശ്നം എന്ന് പല ആളുകളും ചോദിച്ചു. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വേറെ എന്തെങ്കിലും പവർ കുറവായിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ആ സംഭവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്താ മനസ്സിലാക്കാഞ്ഞത്? ബ്ലേഡ് ഇട്ടാൽ കറങ്ങണില്ല, റോപ്പ് അതായത് ഡ്രിമ്മർ ഹെഡ് ഇട്ടാൽ കറങ്ങുകയും ചെയ്യും. അപ്പം ഈ ബയറിങ്, ഗിയർ, ഷാഫ്റ്റ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആണെങ്കിൽ എങ്ങനെയും കറങ്ങാൻ പാടില്ല. അങ്ങനെയാണ് ഞാനും ധരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ ഈ മെഷീനിന് തന്നെ ഒരു കംപ്ലൈൻറ്റ് വന്നു. കുറേ ആളുകൾ ചോദിച്ചപ്പം എനിക്ക് വലിയൊരു ഐഡിയ പരമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ ഈ മെഷീനിന് തന്നെ സംഭവിച്ചു. ബ്ലേഡ് ഇട്ട സമയത്ത് വർക്ക് ചെയ്യണേയില്ല, റോപ്പിൽ വർക്ക് ചെയ്തു. അതിന് കാരണം പറഞ്ഞുതരാം. നമ്മുടെ ഹൗസിങ്ങിനുള്ളിലുള്ള ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് തുടങ്ങുന്ന സമയത്ത്, ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് തുടങ്ങുന്ന സമയത്ത് കറക്കം കറക്റ്റായിട്ട് കിട്ടാതെ അതിനുള്ളിൽ നിന്ന് ഒരു ബോൾസം കണ്ടും പോവേ അല്ലെങ്കിൽ അത് ബെയറിങ്ങിൻ്റെ സീല് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ഈ ബ്ലേഡ് ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നല്ല പവർ ഉണ്ടെങ്കിൽ തന്നെ കറങ്ങി കിട്ടുള്ളൂ. കറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് പവർ, കൂടുതൽ പവർ കൊടുക്കാതെ ഫ്രീ ആയിട്ട് കറങ്ങുകയും ചെയ്യും. അങ്ങനെ തുടക്കത്തിൽ പവർ കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഈ ബെയറിങ് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പം മനസ്സിലാക്കുക, ബ്ലേഡിൽ കറങ്ങാതെ ഡ്രിമ്മർ ഹെഡ് മാത്രം കറങ്ങുന്നുണ്ടെങ്കിൽ, ബ്ലേഡ് ഇട്ട സമയത്ത് കറങ്ങാത്ത അവസ്ഥ വന്നാൽ വേറെ ഭാഗങ്ങളൊന്നും, അതായത് ഗിയർ ഹെഡിൻ്റെ ഭാഗത്തോ ഉള്ള കംപ്ലൈൻ്റ് അല്ല, ഈ ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻ്റ് അല്ല, ഈ ഹൗസിങ്ങിനുള്ളിലുള്ള ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. അത് മാറ്റി കഴിഞ്ഞാൽ ബ്ലേഡിലും റോപ്പിലും അതായത് ഡ്രിമ്മർ ഹെഡിലും വർക്കാവും. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഒരു കുറച്ചായിട്ട് ഒരു 2-3 മാസമായിട്ട് ഈ ചോദ്യം ഒരുപാട് കേട്ടതുകൊണ്ടാണ് എനിക്കൊരു അനുഭവം വന്നപ്പോൾ ഞാനതിട്ടത്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോ ആയിട്ട് സാഹചര്യം പോലെ വരും. അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടും വരെ ബൈ.